അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസൻ. ദശ വന്നു. ഞാൻ കരുതി അസുരൻ നിന്നെ കൊണ്ട് ഒളിച്ചോടി കാണുമെന്ന്. കുമാരി കള്ളച്ചീരോടെ അടുത്തൊന്ന് കുശലം പറഞ്ഞു. ഒന്ന് പോ ചേച്ചി, നാണത്തോടെ ദശ പറഞ്ഞു. എന്താടി, എന്തെങ്കിലും നടന്നോ നിങ്ങൾ തമ്മിൽ? ഏ? കുമാരി മെല്ലെ ചോദിച്ചു. അസുരനാണ് പ്രണയിക്കുന്നത്, സ്വന്തമാക്കാതെ എന്നെ തൊടില്ല, രാവണ അവതാരമാണ്, ദശ അഭിമാനത്തോടെ പറഞ്ഞു. അത് ശരി, കുമാരി മെല്ലെ ചിരിച്ചു. എന്താ ഒരു കുശലം പറച്ചിൽ? സൗമ്യ അടുത്തൊന്ന് ചോദിച്ചു. ഒന്നുമില്ല, വീട്ടിലെ വിശേഷം പറഞ്ഞു ചിരിച്ചതാ. കുമാരി വിഷയം പെട്ടെന്ന് മാറ്റി. ആ സമയം ഫോൺ റിങ് ചെയ്തു. ദശ പോയി ഫോൺ എടുത്തു. രുദ്രൻ ടീ കൊണ്ടുവരാൻ പറഞ്ഞു. ദശ ചിരിയോടെ വരാന്ന് പറഞ്ഞ് ടീ ഉണ്ടാക്കാൻ പോയി. സൗമ്യ ഇതൊക്കെ നോക്കി നിന്നു. ദശ ടീ കൊണ്ട് രുദ്രന്റെ മുറിയിൽ കയറി. കുറച്ചു സമയമായതും ഡോർ അടയ്ക്കുന്നത് സൗമ്യ കണ്ടു. സൗമ്യയ്ക്ക് ഒന്നും മനസ്സിലായില്ല. ചേച്ചി, ടീ കൊടുക്കാൻ പോയാൽ എന്താ ഡോർ അടയ്ക്കുന്നത്? അവർ തമ്മിൽ എന്തെങ്കിലും? സംശയത്തോടെ സൗമ്യ ചോദിച്ചു. അതൊക്കെ കൊച്ചെന്തിനാ അറിയുന്നേ? കൊച്ചു കൊച്ചിന്റെ കാര്യം നോക്ക്, പാത്രം കഴുകിക്കൊണ്ട് കുമാരി പറഞ്ഞു. ആ, എന്തേലാവട്ടെ, എനിക്കെന്താ? സൗമ്യ മനസ്സിലോർത്തുകൊണ്ട് തന്റെ ജോലി ചെയ്തു. രുദ്രൻ ദശയെ തൻ്റെ അടുത്ത് കുറച്ചു സമയം ഇരിക്കാൻ പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ പോയിരുന്നു. രുദ്രൻ ഒരു കുഞ്ഞിനെ പോലെ ദശയുടെ മടിയിൽ കിടന്നു. നനുത്ത പുഞ്ചിരി ദശയുടെ ചുണ്ടിൽ വിടർന്നു. എന്താ അസുര, സീത കൈവിട്ടുപോയോ രാവണ? കുസൃതിയോടെ ദശ ചോദിച്ചു. ഒന്ന് പോടി അവിടുന്ന്, രുദ്രൻ ചിരിയോടെ ദശ നോക്കി മടിയിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. ദശ അവനെ ഇമവെട്ടാതെ നോക്കിയിരുന്നു. അവന്റെ മാറിടത്തിൽ പതിഞ്ഞ ശിവരൂപം. അവൾ ഷർട്ട് പതിയെ മാറ്റിക്കൊണ്ട് ആ രൂപത്തിൽ തന്റെ ചുണ്ടമർത്തി ചുംബിച്ചു. എന്താടി പെണ്ണി, സ്നേഹം കൂടിയോ? ദശയുടെ മുക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചു. എന്റെ സ്വപ്നത്തിലെ രാജകുമാരൻ, എന്റെ രാജകുമാരൻ, ദശ മെല്ലെ പറഞ്ഞു. എന്താ മനസ്സിലായില്ല? രുദ്രൻ എഴുന്നേറ്റ് അവളുടെ മുഖം നോക്കി ചോദിച്ചു. എന്തേ മനസ്സിലായില്ലേ? എന്റെ സ്വപ്നത്തിലെ രാജകുമാരൻ ഈ അസുരനെന്ന്. ചിരിയുടെ രുദ്രന്റെ കവളി പിടിച്ചുകൊണ്ട് ദശ പറഞ്ഞു. ഭ്രാന്താണ് പെണ്ണെ നിന്നോട്, ഒരിക്കലും ഒരു മരുന്നിനും ഗുണപ്പെടുത്താൻ പറ്റാത്ത അത്രയും ഭ്രാന്ത്. നീ എന്ന സ്നേഹത്തിലൂടെ എന്നെ ഭേദമാക്കാൻ പറ്റുന്ന പ്രണയമെന്ന ഭ്രാന്ത്. നിന്റെ രാജകുമാരൻ ഭ്രാന്തമായി പ്രണയിക്കുന്നു പെണ്ണി. ഈ പഞ്ചലോകം സാക്ഷിയായി ഞാൻ നിന്നെ താലി ചാർത്തുമ്പോൾ ഈ ഭ്രാന്ത് അടങ്ങും പെണ്ണി. ദശയുടെ കവിളിൽ തന്റെ ഇരു കൈകൾ പതിച്ച് പ്രണയത്താൽ അതീവ തീവ്രതയോടെ രുദ്രൻ പറഞ്ഞു.
ദശ ഒന്നും മിണ്ടാതെ അവന്റെ ചുണ്ടിൻ്റെ അടുത്ത് തൻ്റെ ചുണ്ടിനെ കൊണ്ടുപോയി. അവന്റെ ചുടുശ്വാസം അവളെ സ്പർശിച്ചു. ദശ മെല്ലെ കണ്ണുകളടച്ചു. രുദ്രൻ ദശയുടെ കവളിക്കടിച്ചു. ആ അസുര വിട്, വേദന കൊണ്ട് ദശ വിളിച്ചു. രുദ്രൻ കടിവിട്ടുകൊണ്ട് കള്ളച്ചിരിയുടെ കണ്ണിറക്കി കാണിച്ചു. വേദനിച്ചുട്ടോ, കവിളിൽ തടവിക്കൊണ്ട് കപടദേശത്തിൽ ദശ പറഞ്ഞു. എടോ, രുദ്രൻ പിന്നെയും ദശയെ വിളിച്ചു. നമുക്ക് റാണിയുടെ വീട്ടിൽ പോയാലോ? രുദ്രൻ പറഞ്ഞു കേട്ടതും ദശ ഞെട്ടലോടെ അവനെ നോക്കി. ഏട്ടാ, പേടിയോടെ ദശ വിളിച്ചു. പോണം, പോയി കാണണം. ചെയ്തു കൂട്ടിയ തെറ്റ്, അതിന് മാപ്പില്ല. എന്നാലും നമുക്കൊന്ന് പോയാലോ? രുദ്രൻ ചോദിച്ചു. ഏട്ടാ, അവർ ഇപ്പോഴും വിചാരിക്കുന്നത് ഏട്ടനാണ് കൊലയാളിയെന്നാ. അവിടെ പോയാൽ എങ്ങനെയേട്ടാ? പേടിയോടെ ദശ ചോദിച്ചു. എന്നെ അടിച്ചാലും ഞാൻ കൊള്ളും. പഴയ രുദ്രൻ മരിച്ചു. ഒന്ന് പോയി നോക്കി അവർക്ക് വേണ്ട സഹായം നമുക്ക് ചെയ്തു കൊടുത്താലോ? എൻ്റെ ഒരു സമാധാനത്തിന്. ഏട്ടൻ്റെ ഇഷ്ടം, ദശ ചിരിയോടെ പറഞ്ഞു. ഈശ്വരി എല്ലാവരും അത്താഴം കഴിക്കായിരുന്നു. രുദ്രൻ പുറത്തു പോകുന്നത് ഈശ്വരി കണ്ടു. മോനെ, ഈശ്വരി വിളിച്ചു. രുദ്രൻ മുഖം കൊടുക്കാതെ നിന്നു. അവനിൽ ദേഷ്യം ഉറഞ്ഞു കയറി. എന്നാലും രുദ്രൻ ഒന്നും മിണ്ടാതെ നിന്നു. എങ്ങോട്ടാ ഈ രാത്രി? അത്താഴം വിളമ്പി വെച്ചു, വാ, ഈശ്വരി വാത്സല്യത്തോട് വിളിച്ചു. എനിക്ക് വേണ്ട, രുദ്രൻ ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. പുരുഷോത്തമൻ സംശയത്തോടെ ദശയെ നോക്കി. ദശ പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. പുരുഷോത്തമൻ അർത്ഥം മനസ്സിലായതുപോലെ ചിരിച്ചു. രുദ്രന്റെ പെരുമാറ്റം ഈശ്വരിക്ക് സംശയം ഉണർത്തി. നേരം പുലർന്നു. ഈശ്വരി ഒരുങ്ങിയെടുത്ത് ഓഫീസിൽ പോയിറങ്ങി. ദശ ചിരിയുടെ ഈശ്വരി പോകുന്നത് നോക്കി അടുക്കളയിൽ നിന്നു. കമ്പനിയിൽ ഈശ്വരി കയറി. എല്ലാവരും അങ്ങുങ്ങും പേടിയോടെ ഓടുന്നത് കൊണ്ട് ഒന്നും മനസ്സിലാതെ ഈശ്വരി തന്റെ ക്യാബിനിൽ കയറി. ക്യാബിനിൽ നിന്ന് പുറത്തു നടക്കുന്ന കാര്യമെല്ലാം ഈശ്വരി ഒന്നും മനസ്സിലാതെ നിരീക്ഷിക്കുന്നു. മാഡം, അക്കൗണ്ട് സെഷനെല്ലാം കറക്റ്റാണല്ലോ, ഒന്നുപോലും ടാലിയാകാതിരിക്കരുത് കേട്ടല്ലോ, മാനേജർ ഓടിച്ചെന്ന് അക്കൗണ്ടന്റിനോട് പറഞ്ഞു. ഇല്ല സാർ, എത്ര നോക്കിയിട്ട് ടാലിയാകുന്നില്ല, പേടിയോടെ അക്കൗണ്ടന്റ് പറഞ്ഞു. ഓ my God, നീ ലീവ് എടുത്ത് പോ നോക്ക്, ഇന്ന് നീ ഇവിടെ വേണ്ട, മാനേജർ അവളെ ഓട്ടിക്കാൻ നോക്കി. മാനേജർ ഇതൊക്കെ കണ്ട് ഒന്നും മനസ്സിലാതെ ഈശ്വരി വിളിച്ചു. ഈ സമയത്താ മാഡത്തിന്റെ വിളി. ഷോ, മാനേജർ തലയിലടിച്ചുകൊണ്ട് ക്യാബിനിൽ പോയി. എന്താ മാഡം? മാനേജർ അലസതയോടെ ചോദിച്ചു.
എന്താണിതൊക്കെ? എന്തിനാ ഇത്ര വെപ്രാളം? എന്തെങ്കിലും ഓഡിഷൻ? ഞാൻ വന്നതുപോലും ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഒന്നും മനസ്സിലാതെ ഈശ്വരി ചോദിച്ചു. അത് പിന്നെ മാഡം, മാനേജർ പറയാൻ പോയതും മാനേജർ സാറ് വന്നു. ഡോർ തുറന്ന് ഒരാൾ പേടിയോടെ പറഞ്ഞു. വൺ മിനിറ്റ് മാം, മാനേജർ പറഞ്ഞുകൊണ്ട് പുറത്തോടി. ഈശ്വരി ഒന്നും മനസ്സിലാതെ നോക്കി. കാറിൽ നിന്ന് രുദ്ര ഇറങ്ങുന്നു. കറുത്ത കോട്ട് സൂട്ട് ധരിച്ച് കയ്യിൽ സൂട്ട്കേസ് പിടിച്ച് കൂളിംഗ് ഗ്ലാസ് വെച്ച്. ആരും ഒരു നോക്ക് നോക്കിപ്പോവും, അത്രമേൽ ഹാൻസമായിരുന്നു. Heartily welcome sir. Manager മാലയിടാൻ പോയതും രുദ്രൻ ദേഷ്യത്തിൽ തടഞ്ഞു. ലുക്ക് മാനേജർ, ഇതൊന്നും എനിക്കിഷ്ടമല്ല, എടുത്തോണ്ട് പോകൂ, രുദ്രൻ പറഞ്ഞുകൊണ്ട് ഓഫീസ് നോക്കി നടന്നു. ഗ്ലാസ് കണ്ണിൽ നിന്നെടുത്ത് കോട്ടിൽ വെച്ചുകൊണ്ട് മാനേജറിനോട് സംസാരിച്ചുകൊണ്ടിരുന്ന രുദ്രനെ കണ്ട് ഈശ്വരി ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. മാനേജർ ഈശ്വരി ഇരിക്കുന്ന ക്യാബിൻ ഡോർ തുറന്നു കൊടുത്തു. മാനേജർ, ഇന്നൊരു സ്റ്റാഫ് മീറ്റിംഗ് ഇമ്മീഡിയറ്റ്ലി അറേഞ്ച് ചെയ്യുക, ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് രുദ്രൻ തന്റെ സീറ്റിൽ വന്നു. ഈശ്വരി അവൾ പോലും അറിയാതെ ആ സീറ്റിൽ നിന്ന് മാറിക്കൊടുത്തു. മാനേജർ പേടിയോടെ അവന്റെ അടുത്ത് വന്നു. രുദ്രൻ തനിക്ക് അവകാശപ്പെട്ട സീറ്റിൽ ആദ്യമായി ഇരുന്ന് ചിരിയോടെ എല്ലാം നിരീക്ഷിച്ചു. ഈശ്വരി എല്ലാം തകർന്ന് ഒന്നും മിണ്ടാനാകാതെ നിശ്ചലായി നിന്നു. രുദ്രൻ മാനേജറിനോട് പോകാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. മാനേജരും പോയി. മമ്മ, രുദ്രൻ വിളിച്ചു. ഈശ്വരി വിളിയേൽക്കാതെ ഏതോ സ്വപ്നലോകത്തിലായിരുന്നു. മമ്മ, രുദ്രൻ ഉച്ചത്തിൽ വിളിച്ചു. ആ മോനെ, ഈശ്വരി അന്താളിപ്പോടെ വിളി കേട്ടു. മമ്മയ്ക്ക് ഹാപ്പിയായോ? രുദ്രൻ കറങ്ങുന്ന കസേരയിലിരുന്ന് കറങ്ങിക്കൊണ്ട് ചോദിച്ചു. എന്താ മോനെ പെട്ടെന്ന് ഒരു അറിയിപ്പോലും ഇല്ലാതെ? ഞെട്ടൽ മാറാതെ ഈശ്വരി ചോദിച്ചു. ഇതെന്റെ കമ്പനിയല്ലേ, ഇനി മുതൽ എല്ലാ കമ്പനിയും ഞാൻ തന്നെ നോക്കി നടത്താൻ പോവാ. മമ്മ കുറച്ച് ഡേയ്സ് അല്ല, ഇനി അങ്ങോട്ട് റെസ്റ്റ് എടുക്ക്. ഇനി കമ്പനിക്കാര്യവും കൊട്ടാരത്തിലെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി നടത്താം, ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ഈശ്വരി തളർന്നു പോകാതിരിക്കാൻ കസേരയിൽ പിടിച്ചു. രുദ്രൻ അത് കണ്ട് കാണാത്തതുപോലെ ഫോണെടുത്ത് കാതിൽ വെച്ചു. അക്കൗണ്ടന്റിനോട് എല്ലാ ഫയലും എടുത്തുകൊണ്ട് വരാൻ പറയൂ. മറുപടി കേൾക്കാൻ നിൽക്കാതെ രുദ്രൻ ഫോൺ കട്ട് ചെയ്തു. മമ്മ കസേരയിലിരിക്കി, ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ഈശ്വരി ഒന്നും മിണ്ടാനാതെ കസേരയിൽ മെല്ലെ ഇരുന്നു. അക്കൗണ്ടന്റ് പേടിയോടെ ഫയലൊക്കെ കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചു.
ഇതിലെല്ലാം ഉണ്ടല്ലോ? രുദ്രൻ ഫയൽ എടുത്തോണ്ട് ചോദിച്ചു. ഈശ്വരി ആ എ സി തണുപ്പിലും വിയർത്ത് കുളിച്ചു. പേടിയോടെ അക്കൗണ്ടന്റ് നിന്നു. രുദ്രൻ ഒരു ഫയൽ നോക്കിക്കൊണ്ട് ദേഷ്യത്തിൽ അവളുടെ മുഖത്തിന് നേരെ വലിച്ചെറിഞ്ഞു. അവൾ പേടിയോടെ പിന്നിലോട്ടാഞ്ഞു. എന്തൊക്കെയാണ് കാണിച്ചു വെച്ചേക്കുന്നത്? ഒന്നുപോലെ ടാലിയാകുന്നില്ല, ഒന്നുപോലെ കറക്റ്റല്ല. നിന്നേക്ക് ഏത് പന്നമക്കളാണ് ജോലിക്കെടുത്തത്? രുദ്രൻ അലറിക്കൊണ്ട് മാനേജർ മാനേജർ മാനേജറിനെ വിളിച്ചു. മാനേജർ പേടിയോടെ ഡോർ തുറന്ന് രുദ്രന്റെ മുന്നിൽ നിന്നു. ഏ എന്താ സാർ? പേടിയോടെ മാനേജർ ചോദിച്ചു. ഒന്നുപോലെ കറക്റ്റല്ല, വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ് ഇതെല്ലാം ശരിയാ തന്നില്ലെങ്കിൽ മിസ്സാകുന്ന മൊത്തത്തുകയും ഈ കുട്ടി കയ്യിൽ നിന്ന് വെക്കണം, അല്ലാതെ തന്നാൽ അറിയാലോ? രുദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചു. സാർ അത് പിന്നെ. മാനേജർ എന്താ പറയാൻ വന്നതും രുദ്രൻ നിർത്താൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. മാനേജർ ഒന്നും മിണ്ടാതെ തലയാട്ടിക്കൊണ്ട് ഈശ്വരിയെ നോക്കിക്കൊണ്ട് പോയി. എന്നാ മോനെ ഞാനങ്ങോട്ട്? ഈശ്വരി വാക്കുകൾ വരാതെ ചോദിച്ചു. ഉം. രുദ്രൻ ഗൗരവത്തിൽ തലയാട്ടി. അക്കൗണ്ടന്റ് പേടിയോടെ മാനേജറിനെ നോക്കി. എന്താ സാർ ഇപ്പോൾ ചെയ്യാ? ഇത് ടാലിയാകില്ല. ആകണയിൽ ഇതിൽ നിന്നെടുത്ത ക്യാഷ് ഇതിൽ വെക്കണം, പേടിയോടെ അക്കൗണ്ടന്റ് പ്രിയ പറഞ്ഞു. ഈശ്വരി അമ്മ, അവരല്ലേ ഇതിൽ നിന്ന് എടുത്തത്? റെയ്ഡ് കാര്യങ്ങൾ വന്നപ്പോൾ ഒത്തുതീർപ്പാക്കാൻ നീ പോയി അവരോട് തന്നെ ചോദിക്കേ, മാനേജർ പറഞ്ഞു. ആ സമയം രുദ്രൻ വിളിക്കുന്നത് കേട്ടു. ഈശ്വരി മാഡമാണെങ്കിൽ ഒന്നും അറിയാ പോലും വേണ്ട, ഇതിപ്പോൾ പേടിയാ, മാനേജർ പറഞ്ഞുകൊണ്ട് ഓടി. മാഡം മാഡം, ഈശ്വരി പോകുന്നത് കണ്ട് പ്രിയ ഓടിച്ചെന്ന് വിളിച്ചു. ഈശ്വരി തിരിഞ്ഞോലും നോക്കാതെ നിന്നു. ഈശ്വരിയോട് പ്രിയ സംസാരിക്കുന്നത് രുദ്രൻ ക്യാബിനിൽ നിന്ന് ഇടങ്ങണിട്ട് നോക്കി. ഈശ്വരി ഒന്നും പറയാതെ പുറത്തുപോയി. രുദ്രൻ മീറ്റിംഗ് കഴിഞ്ഞ് വീട്ടിലൊന്ന് ക്ഷീണത്തോടെ ഹാളിലിരുന്നു. ഈശ്വരി അവൻ്റെ അടുത്ത് വന്നു. രുദ്രൻ അതൊന്നും ശ്രദ്ധിക്കാതെ കണ്ണുകൾ അടച്ചിരുന്നു. ഈശ്വരി അവൻ്റെ അടുത്ത് വന്നിരുന്നു. മോനെ, ഈശ്വരി മെല്ലെ വിളിച്ചു. ആ എന്താ മമ്മ? കണ്ണുകൾ തുറന്ന് രുദ്രൻ ചോദിച്ചു. മോനൊരു മുന്നറിയിപ്പില്ലാതെ കമ്പനി വന്നല്ലോ, എന്തെങ്കിലും കാരണമുണ്ടോ? പേടിയോടെ ഈശ്വരി ചോദിച്ചു. ഏയ് എന്ത് കാരണമമ്മ, വെറുതെ അല്ലേ നടക്കുന്നേ, അതുകൊണ്ട് ഞാൻ കമ്പനി ചുമതല ഏറ്റെടുത്തു, രുദ്രൻ ചിരിയോടെ പറഞ്ഞു. ഒരു വാക്ക് എന്നോട് പോലും അഭിപ്രായം ചോദിച്ചില്ലല്ലോ മോനി. നേരത്തെയൊക്കെ എന്തുണ്ടെങ്കിലും എൻ്റെ തീരുമാനമായിരുന്നു, ഇപ്പോൾ മോൻ തനിയെ, ഈശ്വരി പരിവത്തോടെ ചോദിച്ചു. അത് പിന്നെ രുദ്രൻ എന്തോ പറയാൻ വന്നതും ദാ ടീ, ചിരിയുടെ ദശ കപ്പനെ നീട്ടി. ഈശ്വരി ദേഷ്യത്തിൽ ദശയെ നോക്കി.
നിന്നോട് ആരെങ്കിലും ചായ ചോദിച്ചോ? ഈശ്വരി ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റ് ദശയുടെ കവിളിൽ ആഞ്ഞു തല്ലി. ചായക്കപ്പ് നിലത്ത് വീണ് പൊട്ടി. ദശ കവിൾ പൊത്തിപ്പിടിച്ചു. രുദ്രന്റെ കൈകൾ മുറുകി. കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ ഒരു നിമിഷം കണ്ണുകളടച്ച് ശാന്തതയായി. മമ്മ പറഞ്ഞു കേട്ടില്ലേ? നിന്നോട് ഞാൻ ചായ ചോദിച്ചോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാടി ചായ കൊണ്ടുവന്നത്? പന്ന മോളെ, ഇതൊക്കെ ക്ലീൻ ചെയ്യ്. രുദ്രൻ ദേഷ്യത്തിൽ കൽപ്പിച്ചു. ഈശ്വരി ആങ്കരത്തോടെ ചിരിച്ചു. ആ ചിരി രുദ്രൻ കാണാതിരുന്നില്ല. രുദ്രനെ ദശ ഞെട്ടലോടെ നോക്കി. രുദ്രൻ മുഖം കൊടുക്കാതെ തന്റെ മുറിയിൽ പോകാൻ നേരം, മമ്മ നല്ല ടേട്, കുറച്ച് കിടക്കട്ടെ, രുദ്രൻ പറഞ്ഞുകൊണ്ട് തന്റെ മുറിയിൽ പോയി. ദശ രുദ്രൻ പോകുന്നത് നോക്കിയിരുന്നു. തന്നെ ഒരു നോക്ക് തിരിഞ്ഞു നോക്കും എന്നവൾ വെറുതെ പ്രതീക്ഷിച്ചു. രുദ്രൻ മുറിയിൽ പോയി കഥ അടച്ചു. ഡി, ഈശ്വരി അലറി. ദശ പേടിയോടെ ഈശ്വരിയെ നോക്കി. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യ്, കൽപ്പിച്ചുകൊണ്ട് ഈശ്വരി പോയി. ദശ ഒന്നും മിണ്ടാതെ അടുക്കളയിൽ പോയി. തുടരും.